ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ ബ്രൈഡ്സിനെല്ലാം വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. സാരിയൊക്കെ ഉടുക്കുന്ന പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ബ്ലൗസ് മിക്കവാറും എല്ലാവർക്കും ഒന്നുകിൽ ലൂസായിരിക്കും, ടൈറ്റ് ആയിരിക്കും, കുറേ പ്രശ്നങ്ങളൊക്കെ വരും. നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ കല്യാണ സാരിയുടെ ആ ബ്ലൗസ് എടുക്കുമ്പോഴത്തേക്ക് ഒരു ട്രയൽ എന്ന രീതിയിൽ വേറെ ഏതെങ്കിലും ഒരു കുറഞ്ഞ മെറ്റീരിയലിലെ തുണിയെടുത്ത് അതൊന്ന് തച്ച് നോക്കി അത് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ കല്യാണത്തിന്റെ സാരിയുടെ ബ്ലൗസ് കൊടുക്കാവൂ. അതേപോലെ കല്യാണത്തിന് മുന്നേ തടിയൊക്കെ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് പോയി ബ്ലൗസിന് അളവ് കൊടുക്കരുത്. നമ്മൾ മെലിഞ്ഞതിന് ശേഷം മാത്രമേ ബ്ലൗസിന്റെ അളവ് കൊടുക്കാവൂ. അതേപോലെ ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള ബ്ലൗസിന്റെ അളവ് എടുക്കരുത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൂസ് ആയിട്ടുള്ളത് എടുക്കാൻ പാടില്ല. രണ്ടിനും ഇടയ്ക്കുള്ള ഒരു ഇതാണ് ഏറ്റവും നല്ലത്. നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഒന്നാമത് ഓർണമെന്റ്സും സാരിയൊക്കെ വരുമ്പോൾ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു കാര്യം, നമ്മുടെ ബ്ലൗസ് തടിയൊക്കെ ഉള്ള കുട്ടികളുടെ കൈക്ക് മെലിഞ്ഞ് തോന്നാൻ വേണ്ടി മുട്ടിന്റെ അതുവരെ ലെങ്ത് വരത്തക്ക രീതിയിൽ തയ്പ്പിക്കണം. പിന്നെ മെലിഞ്ഞ കുട്ടികളാണെന്നുണ്ടെങ്കിൽ മുട്ടിന് കുറച്ചുകൂടെ മേളിൽ വരത്തക്ക രീതിയിൽ തയ്പ്പിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇതുപോലെയുള്ള ടിപ്സിന് വേണ്ടിയിട്ട് Thanima Beauty Lounge follow ചെയ്യുക.